ഭൂരിഭാഗം കർഷകരും അനുഭവിക്കുന്ന പ്രയാസങ്ങളുടെ നേർക്കാഴ്ചയാണ് രമേശന്റെ ഈ കൃഷിയിടം. Kerala Vision News, Kannur.
Thrissur മച്ചാട് മേഖലയിൽ വന്യജീവി ശല്യം രൂക്ഷം. വന്യജീവി ശല്യത്തിൽ പ്രദേശത്തെ നെൽ കർഷകരാണ് ഏറെ ദുരിതത്തിലായിരിക്കുന്നത്. കാട്ടുപന്നികളാണ് പ്രദേശത്തെ കർഷകർക്ക് ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്.
മലയോര കാർഷിക മേഖലയായ തെക്കുംകര പഞ്ചായത്തിലെ മലാകം പാടശേഖരത്തിലാണ് നെൽകൃഷിയിൽ കാട്ടുപന്നിയുടെ ആക്രമണം അതിരൂക്ഷമായി തുടരുന്നത്. മൊത്തം 10 ഏക്കറിലാണ് മലാകത്ത് നെൽകൃഷി ഇറക്കിയിരിക്കുന്നത്. ഇതിൽ നല്ലൊരു ഭാഗവും കാട്ടുപന്നികളും മയിലും നശിപ്പിച്ചതായി കർഷകർ പറയുന്നു. മുൻകാലങ്ങളിൽ തൊടിയിൽ കപ്പയും കാച്ചിലും ചേമ്പും പയറും പാവലും ഉൾപ്പെടെ ഒട്ടേറെ പച്ചക്കറികൾ കൃഷി ചെയ്തിരുന്നു. എന്നാൽ പന്നിയുടെയും മയിലിന്റെയും മലയണ്ണാന്റെയും ശല്യത്താൽ ഇപ്പോൾ യാതൊന്നും തന്നെ കൃഷി ചെയ്യാൻ സാധിക്കുന്നില്ലെന്നും കർഷകർ പറയുന്നു.
മയില്, തത്ത, ഇതെല്ലാ ഐറ്റംസും വന്ന് നശിച്ചുകൊണ്ടേയിരിക്കുന്നു. ചുറ്റുപാടുള്ള കൃഷികളിലെ ഇടങ്ങളിലും എല്ലായിടത്തും പന്നി ഇറങ്ങുന്നുണ്ട്, മയിലുണ്ട്, തത്ത ഇറങ്ങുന്നുണ്ട്, എല്ലാം ഉണ്ട്. നമ്മൾ കൊട്ടിയിട്ടും പാടിയിട്ടും ഒന്നും കാര്യമില്ല. അത്രയധികം ശല്യമായിട്ട് ഇത് കാടം മുഴുവനും നശിച്ചു കിടക്കുകയാണ്. അവിടെ നിറച്ച് ഇറങ്ങി ചുറ്റുപാടും കംപ്ലീറ്റ് നശിപ്പിച്ചിട്ടേക്കാണ്.
തൃശൂർ ജില്ലയിൽ ഏറ്റവുമധികം കപ്പകൃഷി ചെയ്തിരുന്ന മച്ചാട് മേഖലയിൽ ഇന്ന് കിഴങ്ങുകൃഷി അസാധ്യമാണ്. കഴിഞ്ഞ വർഷമാണ് വരവൂർ വിരുട്ടാണത്ത് കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ ഒരു കർഷകൻ ദാരുണമായി മരണപ്പെട്ടത്. കഴിഞ്ഞ ശനിയാഴ്ച ചെറുതുരുത്തിയിൽ കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ ഒരു വിദ്യാർത്ഥിക്കും പരിക്കേറ്റിരുന്നു. മാത്രമല്ല, മലയണ്ണാന്റെയും കുരങ്ങന്റെയും ശല്യത്താൽ കേര കർഷകരും ദുരിതത്തിലാണ്. കാട്ടുപന്നിയെ നിയന്ത്രിച്ചില്ലെങ്കിൽ നെൽകൃഷി അസാധ്യമാണെന്നും അധികൃതർ പന്നികളെ വെടിവെച്ച് കൊല്ലാനാവശ്യമായ നടപടികൾ കൈക്കൊള്ളണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം. Kerala Vision News, Thrissur.
Kozhikode beach general ആശുപത്രിയിൽ മരുന്ന് ക്ഷാമം രൂക്ഷം. മരുന്ന് പ്രതിസന്ധിയിൽ പ്രതിഷേധം ശക്തമാക്കി യുവജന സംഘടനകൾ. യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധ സദസ്സ് DCC president K Praveen Kumar ഉദ്ഘാടനം ചെയ്തു.
മരുന്നുണ്ടോ എന്ന് നോക്കാൻ പോയിട്ടുണ്ടെങ്കിൽ.